നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഞാൻ ഈയിടെ ഓൺലൈനിൽ ഒരു വാർത്ത കണ്ടു. അത് ശരിക്കും വല്ലാതെ മനസ്സിനെ ഉലച്ചു കളഞ്ഞു. സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞുപോയി. അപ്പോ ആ ഒരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കണമെന്നും അതിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മളൊന്ന് ഓർക്കണമെന്നും തോന്നി.
തീർച്ചയായും. ഇതൊരു വല്ലാത്തൊരു ഇൻസിഡന്റാണ്.
അതെ, വാർദ്ധക്യത്തിൽ സംഭവിച്ച ഒരു ചതിയുടെ കഥയാണ്. അത് നമ്മളെ ചില ഉത്തരവാദിത്തങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായും. ഈ സംഭവം നടന്നത് മുംബൈയിലാണ്. ഇതിലെ പ്രധാന വ്യക്തി മൻമോഹൻ അഗ്രവാൾ, 82 വയസ്സുണ്ട്. പുള്ളി മുംബൈ IITയിലെ റിട്ടയർഡ് പ്രൊഫസറാണ്. 2005 മുതൽ പോവായില് ഒരു ഫ്ളാറ്റിൽ ഒറ്റയ്ക്കാണ് താമസം.
ഓ, ഒറ്റയ്ക്ക്.
അതെ. അപ്പൊ അദ്ദേഹത്തെ നോക്കാൻ പരിചാരകയായിട്ട് 2017-ൽ ഒരാൾ വന്നു, നികിത നായിക്, 36 വയസ്സുള്ളൊരു സ്ത്രീ. അവരാണ് ഈ കേസിലിപ്പോൾ കുറ്റാരോപിത.
പ്രായമായവരെ നോക്കാൻ ഇങ്ങനെ ആളെ വെക്കുന്നത് സാധാരണമാണല്ലോ ഇപ്പോ. എല്ലാവർക്കും തിരക്കല്ലേ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? വല്ലാത്തൊരു ചതിയാണെന്ന് പറഞ്ഞല്ലോ.
അതാണ്, അത് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം. അദ്ദേഹത്തിന്റെ പ്രായം, പിന്നെ കാഴ്ചയ്ക്കും പ്രശ്നങ്ങളുണ്ട്. പിന്നെ മക്കളുണ്ടായിട്ടും വേണ്ടത്ര ഒരു ശ്രദ്ധ കിട്ടിയില്ല എന്നൊരവസ്ഥ. അതെല്ലാം ഈ നികിത മുതലെടുത്തു.
മക്കൾ എവിടെയായിരുന്നു?
മകൻ പൂനെയിലാണ് ഭാര്യയോടൊപ്പം. മകൾ പോവായിൽ തന്നെയുണ്ട്. പക്ഷേ എന്നാലും തിരക്ക് കാരണം അങ്ങനെ വരാൻ പറ്റിയിരുന്നില്ലത്രേ.
ശരി.
അപ്പോ ഈ സാഹചര്യത്തിൽ പതിയെ പതിയെ ഈ നികിത അഗർവാളിന്റെ ഫുൾ വിശ്വാസം നേടിയെടുത്തു.
എന്നിട്ട്?
പിന്നെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ തുടങ്ങി. ATM card വരെ കയ്യിലാക്കി.
ഓ, അപ്പൊ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു അല്ലേ?
അതെ, വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായല്ലോ. 2025 ഫെബ്രുവരിയിൽ അദ്ദേഹത്തെ വിക്രോളിയിലെ ഒരു ഓൾഡ് ഏജ് ഹോമിലാക്കി. ടൗൺവിൽ കെയർ എന്ന പേര്.
എന്തിന്?
ഒരുപക്ഷേ അവിടെയാവുമ്പോൾ പുറം ലോകവുമായിട്ടുള്ള ബന്ധം കുറയുമല്ലോ, അപ്പൊ തട്ടിപ്പുകൾ നടത്താൻ എളുപ്പമാവും എന്ന് കരുതി കാണും.
എന്നിട്ട് നടന്നോ?
നടന്നു. ആ വർഷം ഏപ്രിലിൽ, അതായത് 2 മാസം കഴിഞ്ഞ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവാണെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയിട്ട് ഏകദേശം ഒരു 4 കോടി രൂപ വിലമതിക്കുന്ന 4 ഫ്ളാറ്റുകൾ ഒരു ഗിഫ്റ്റ് ഡീഡ് വഴി സ്വന്തം പേരിലങ്ങ് മാറ്റി.
ഗിഫ്റ്റ് ഡീഡോ? അതെങ്ങനെ? മറ്റൊരാളുടെ സമ്മതമില്ലാതെ പറ്റുമോ?
അതാണ്, അവിടെയാണ് ആ ചതി. ഗിഫ്റ്റ് ഡീഡ് നിയമപരമായി സാധുവാണ്, ഉടമസ്ഥാവകാശം കൈമാറാൻ പറ്റും. പക്ഷേ ഇവിടെ അഗർവാളിന്റെ സമ്മതത്തോടെയാണ് എല്ലാം എന്ന് വരുത്തി തീർത്തു.
അദ്ദേഹത്തിന്റെ അവസ്ഥ മുതലെടുത്ത്.
അതെ, പ്രായമായവരുടെ ആ ഒരു ശാരീരികവും മാനസികവുമായ അവസ്ഥയില്ലേ, അത് മുതലെടുത്ത് ഒപ്പിടുവിച്ചതാവാനാണ് സാധ്യത. പിന്നിത് ക്യാൻസൽ ചെയ്യാൻ നോക്കുന്നത് കുറച്ച് നിയമപ്രശ്നങ്ങളുള്ള കാര്യമാണ്.
ഈ ഫ്ളാറ്റുകൾ മാത്രമല്ലല്ലോ നഷ്ടപ്പെട്ടത്, വേറെയുണ്ടെന്ന് കേട്ടല്ലോ.
ഉണ്ട്.
കഴിഞ്ഞൊരു 3 വർഷത്തിനിടക്ക് ബാങ്ക് ലോക്കറിൽ നിന്ന് ഏകദേശം 2 കോടി രൂപയുടെ സ്വർണം, ആഭരണങ്ങൾ പോയിട്ടുണ്ട്.
എന്റെ ദൈവമേ!
അതുപോലെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 1.3 കോടി രൂപയും പിൻവലിച്ചിട്ടുണ്ട്.
അപ്പൊ മൊത്തം?
മൊത്തം 7 കോടിക്ക് മുകളിലാണ് നഷ്ടം. ഒരു മനുഷ്യന്റെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ അതങ്ങ് പോയി.
ഇതെങ്ങനെയാ പുറത്തറിഞ്ഞത്? മക്കൾ അറിഞ്ഞിരുന്നില്ലേ?
മകന് സംശയം തോന്നിയിട്ടുണ്ടാവാം. പുള്ളി 2025 ജൂണിൽ, അതായത് ഈ അടുത്ത് മുംബൈയിൽ വന്നു, അച്ഛനെ കണ്ടു. അപ്പോഴാണ് ഈ തട്ടിപ്പിന്റെ ഒരു പൂർണ്ണ രൂപം മനസ്സിലാവുന്നത്.
എന്നിട്ട്?
ഉടനെ പോലീസിൽ പരാതി കൊടുത്തു. പുതിയ നിയമമില്ലേ, ഭാരതീയ ന്യായ സംഹിത.
ആ, BNS.
അതെ, BNS പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മോഷണം, വിശ്വാസവഞ്ചന, ചതി, അങ്ങനെ പല വകുപ്പുകളും ചേർത്തിട്ടുണ്ട്. ഈ പുതിയ നിയമത്തിൽ ഇതിനൊക്കെ നല്ല ശിക്ഷയുണ്ട്. പോലീസിപ്പോ നികിതയെ ചോദ്യം ചെയ്യുവാണ്.
ഒരു ജീവിതകാലം മുഴുവൻ എത്രയോ തലമുറകൾക്ക് അറിവ് പകർന്നു കൊടുത്ത ഒരു പ്രൊഫസർ, അദ്ദേഹത്തിന് ഈ വാർദ്ധക്യത്തിൽ ഇങ്ങനൊരു ഗതികേട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ശരിയാണ്.
ഇതൊറ്റപ്പെട്ടൊരു സംഭവമായിട്ട് കാണാൻ പറ്റുമോ? അതോ ഇതിൽ നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ?
ഒരിക്കലും ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണരുത്. പ്രായമായവർ അവരൊറ്റപ്പെടുന്നതും അവിടെ ആ ഒരു നിസ്സഹായ അവസ്ഥ, അത് പലരും ചൂഷണം ചെയ്യുന്നതും നമ്മൾ കാണുന്നതാണ്. ഇതതിനൊരു ഉദാഹരണം. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, ഈ കെയർടേക്കർമാരെ വെക്കുന്നത് ചിലപ്പോൾ ആവശ്യമായിരിക്കും, സമ്മതിച്ചു. പക്ഷെ അവരൊരിക്കലും മക്കൾക്ക് പകരമാവില്ല.
ഒരിക്കലുമില്ല.
ശാരീരികമായ സഹായങ്ങൾ അതൊക്കെ അവർ ചെയ്യും. പക്ഷേ ആ ഒരു സ്നേഹം, സാമീപ്യം, വൈകാരികമായ പിന്തുണ അതൊക്കെ കൊടുക്കാൻ മക്കൾക്കേ കഴിയൂ, കുടുംബത്തിനേ കഴിയൂ.
അതെ, നമ്മുടെയൊക്കെ ഈ തിരക്കിട്ട ജീവിതമില്ലേ, ജോലി, കുട്ടികൾ, മറ്റു കാര്യങ്ങൾ, അതിന്റെ ഇടയിൽ നമ്മൾ നമ്മുടെ വേരുകൾ മറന്നു പോവരുതെന്നാണല്ലേ ഇത് ഓർമ്മിപ്പിക്കുന്നത്?
തീർച്ചയായും. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വയ്ക്കുന്നത് പോലെ തന്നെ അവരുടെ വൈകാരികമായ ആവശ്യങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അവരോട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നവരെ ബോധ്യപ്പെടുത്തുക.
ശരിയാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു പരിധിവരെ ഇതുപോലത്തെ ചതികളൊക്കെ ഒഴിവാക്കാൻ പറ്റും. മുഴുവനായിട്ട് വേറൊരാളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ അത് വരാതെ നോക്കണം. അഗ്രവാളിന്റെ കാര്യത്തിൽ അതാ സംഭവിച്ചത്.
തീർച്ചയായും. നമ്മൾ ഇന്ന് തന്നെ നമ്മുടെ അച്ഛനമ്മമാരെ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ പറ്റുമെങ്കിലൊന്ന് പോയി കാണുക, അല്ലേ? അവരുടെ അടുത്തിരുന്ന് കുറച്ചുനേരം സംസാരിക്കുന്നത്, അവരുടെ കയ്യിലൊന്ന് പിടിക്കുന്നത്, അതൊക്കെ അവർക്ക് വലിയൊരു ആശ്വാസമാണ്.
വളരെ വലുതാണ്. ശാരീരികമായ അടുപ്പം പോലെ തന്നെ പ്രധാനമാണ് ആ ഒരു വൈകാരികമായ അടുപ്പം. നമ്മളുണ്ടെന്നുള്ളൊരു തോന്നൽ, ആ സുരക്ഷിതത്വ ബോധം നമ്മൾ കൊടുക്കണം.
എന്തെങ്കിലും ഒരു ദുരന്തം വരാൻ കാത്തു നിൽക്കാതെ ഇപ്പോ തന്നെ അവരെ നന്നായി നോക്കുക. അവർ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണെന്ന് അവരെ അറിയിക്കണം.
അതെ.
അവരുടെ ആ അവസാനകാലം അത് സന്തോഷമുള്ളതാക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മുടെ കടമയാണ്.
ശരിയാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും നല്ല പരിചരണവും സ്നേഹവും കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തം തന്നെയാണ്. ഈ സംഭവം വീണ്ടും വീണ്ടും നമ്മളെ അത് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. ഈ പ്രായമായവർക്ക് അവർക്കൊരു സ്വാതന്ത്ര്യം വേണമല്ലേ? അതേസമയം അവർക്ക് സംരക്ഷണവും വേണം. ഇത് രണ്ടും കൂടി എങ്ങനെ ബാലൻസ് ചെയ്യും? ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ അതും ചിന്തിക്കണ്ടേ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപാട് ആലോചിക്കേണ്ട വിഷയം തന്നെയാണത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും ഒക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞങ്ങളുടെ ഇമെയിൽ ID ഇതാണ്: theopenmicpodcasts@gmail.com. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.